പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം, ശക്തി, ആത്മീയ വിവേചനാശക്തി എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഹൃദയം നിറഞ്ഞ അപേക്ഷയാണിത്. ദൈവിക സംരക്ഷണത്തിനായുള്ള പ്രാർത്ഥന. വ്യക്തിക്കും കുടുംബത്തിനു ചുറ്റും ഒരു പരിച ആയിരിക്കുവാനും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ദോഷങ്ങളിൽ നിന്നും സ്നേഹത്താലും സംരക്ഷണത്താലും നമ്മെ എല്ലാവരെയും കൃപാസന മാതാവിന്റെ നീല അങ്കിയുടെ സംരക്ഷണത്താൽ ആവരണം ചെയ്യാനുമായി നമുക്ക് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ദൈവം നമ്മുടെ പരിപാലകനും സംരക്ഷകനും സുരക്ഷിതമായ താവളവുമാണ് എന്ന് ഇവിടെ നാം ഏറ്റുപറയുന്നു. നമുക്ക് ആത്മീയ ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം വേണം. സംശയവും ഭയവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അദൃശ്യ ശക്തികളെ പ്രാർത്ഥിക്കുന്നയാൾ തിരിച്ചറിയുന്നു. ഈ ആത്മീയ പോരാട്ടങ്ങളെ തിരിച്ചറിയാൻ വിവേകം നൽകുവാനും നൽകിയിട്ടുള്ള ആയുധവർഗം ധരിച്ച് ശക്തമായി നിലകൊള്ളുവാനും ദൈവത്തോട് നാം ആവശ്യപ്പെടുന്നു. യേശുവിന്റെ അമൂല്യ രക്തത്തിന്റെ അധികാരത്താൽ എല്ലാ ദുഷ്ട പദ്ധതികളും റദ്ദാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യവും സംരക്ഷണവും നാം പ്രഖ്യാപിക്കുന്നു. ശക്തിക്കും വിവേകത്തിനും വേണ്ടിയാണ് നാം അപേക്ഷിക്കുന്നത്. അതിമാനുഷിക ശക്തി നൽകുവാനും സത്യം മനസ്സിലാക്കുവാനും ശത്രുവിന്റെ നുണകളിൽ വഞ്ചിതരാകാതിരിക്കുവാനും ആത്മീയ കണ്ണുകൾ തുറക്കുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പോരാട്ടങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് തങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് അപേക്ഷിക്കാം. ഇടയനും പരിചയുമായ ദൈവം ദൈവം തങ്ങളെ ഉപേക്ഷിക്കുകയില്ലെന്ന വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിക്കാം. ദൈവം തങ്ങളുടെ ഇടയനും സുരക്ഷിതമായ താവളവുമാണ് എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവത്തിന്റെ ശക്തമായ സ്നേഹം നമ്മെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു മതിൽ പോലെ ആയിരിക്കും. നമ്മുടെ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നുള്ള വിടുതലായി നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഭയങ്ങളും എടുത്തു മാറ്റി പകരം ദൈവം ആവശ്യങ്ങൾ നൽകുമെന്ന വിശ്വാസം പകരുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അപേക്ഷിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊമ്പതിലെ വാഗ്ദാനത്തിൽ ഇത് ആശ്രയം വെക്കുന്നത് സൂചിപ്പിക്കുന്നു.
നീതിമാന് അനവധി കഷ്ടതകളുണ്ട്, അതിൽ നിന്നൊക്കെയും ദൈവം അവനെ വിടുവിക്കുന്നു. അന്തിമ സമർപ്പണം ഉറങ്ങാത്തവനും എപ്പോഴും തങ്ങളുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധയുള്ളവനുമായ ദൈവത്തിന്റെ ചിറകിന്റെ മറയിൽ വസിക്കുവാനും സമാധാനവും സുരക്ഷയും കണ്ടെത്തുവാനും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ സംരക്ഷകനാണ്. ഹൃദയം നിറഞ്ഞ സ്തുതിയോടെ ദൈവത്തെ നമുക്ക് വാഴ്ത്താം.